നെവിൻ എൻ്റെ അടുത്ത് കാണിച്ചത് മറ്റേ പരിപാടിയാണ്. എൻ്റെ പൊന്നെ, ഇത് എന്തോ നാറ്റ കേസാണ് ശരിക്കും. അപ്പൊ ഇതായിരുന്നു സംഭവം. നമ്മള് ഒരു ഗസ് പോലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിനകത്ത് പച്ചയ്ക്ക് വിളിച്ചു വാരി പറയുന്നുണ്ട്. ബിഗ് ബോസ് അത് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞ എന്തൊരു നാറിയ വേലയാണിത്. ഫുള്ള് ഷാനവാസിന് മൊത്തം സപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് അനീഷും ജിസ് ജിഷിനും കൂടി. പക്ഷേ നെവിൻ പറയുന്ന കാര്യത്തിന് തെളിവുമായിട്ടാണ് സാബുമാനും അക്ബറും അഭിലാഷും ഒനിയിലും കൂടെ നിൽക്കുന്നത്. ഇത് മൊത്തം വീട് ആകെ കത്തിപ്പിടിക്കുന്ന പ്രശ്നമാവും. ലാലേട്ടൻ ഇത് എങ്ങനെ ഡിസ്കസ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇപ്പം ഷാനവാസ് പറഞ്ഞിരിക്കുന്ന ഷാനവാസിനെ എവിടെയോ പിടിച്ചു എന്നുള്ള രീതിക്കാണ്. അത് ക്ലിയർലി വിസിബിൾ ആണ്. ഈ സാധനം മ്യൂട്ട് ചെയ്യുന്നെങ്കിൽ ഇത് കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് അതിന് മുന്നേയും അതിന് ശേഷവും പറയുന്ന ഡയലോഗ് വെക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അത് ശരിയോ തെറ്റോ നമുക്ക് അറിഞ്ഞുകൂടാ. എന്താണ് സംഭവം എന്ന് പറഞ്ഞുതരാം. വീക്കിലി ടാസ്ക് അവസാനിച്ചു. അതിനകത്ത് ക്യാപ്റ്റൻസിയില് ഒനിയിലും ആദിലയും ജിസേലും സെലക്ട് ആയി. അതുപോലെ തന്നെ ജയിലിലേക്ക് റെന സെലക്ട് ആയി. ഇതിനിടയിൽ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുമായിരുന്നു. ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഇതിനിടയിൽ കൂടി നടന്നു. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? എട്ട് മണി മുതൽ പതിനൊന്നേ മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങാൻ നിവർത്തിയില്ലായിരുന്നു, അത്ര മാത്രം കണ്ടന്റ് ആയിരുന്നു. അതാണ് വരാൻ താമസിച്ചത്. സെക്യൂരിറ്റി ചെക്കപ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയ പോലെ സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞിട്ട് ലിവിംഗ് റൂമിൽ എല്ലാവരും വന്നിരിക്കുന്നു. ലക്ഷ്മി അവിടെ സംസാരിക്കാൻ തുടങ്ങുവാണേ. എന്താണ് ലക്ഷ്മിക്ക് ഇവിടെ ഉള്ള ഇന്ന് ഒരു സ്വാഗത പ്രസംഗം പോലൊരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ സംസാരിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ഷാനവാസ് ഭയങ്കരമായ ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുകയാണ്. ഓ, എന്നെ നേരത്തെ അങ്ങനെ പറഞ്ഞു, നേരത്തെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേൾക്കാൻ ഷാനവാസ് എന്താ പറയാ, കേട്ടിരിക്കണം. ഇല്ലെങ്കിൽ ഷാനവാസിനെ പിരിച്ചുവിടും, you are dismissed എന്ന് പറയുന്നു. പക്ഷെ സ്റ്റാർ തിരിച്ചു തരണം. തരൂല, സ്റ്റാർ ഞാൻ തരൂല, ബിഗ് ബോസ് എന്ന സ്റ്റാർ അല്ലേ, തരത്തില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു, ലക്ഷ്മിയും അനുവും കൂടി കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട് ഷാനവാസിനെ. തിരി ഷാനവാസ് ഡിസ്മിസ്, ഓ ഡിസ്മിസാ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ഷാനവാസിന്റെ കാര്യം നോക്കി പോകുന്നു. ഷാനവാസ് പറയണം, നിങ്ങൾ എന്തിനാ എന്നെ കൺവിൻസ് ചെയ്യാൻ വരുന്നത്, എന്നെ പിരിച്ചു വിട്ടല്ലേ, നിങ്ങൾ പോയി നിങ്ങളുടെ പണി നോക്ക്. അപ്പൊ ആദില ലക്ഷ്മി അടുത്ത് പറയണേ, ലക്ഷ്മി നിങ്ങൾ എന്തിനാ അയാളെ പിരിച്ചു വിട്ടത്, ആരെ ചോദിച്ചിട്ട് പിരിച്ചു വിട്ടു, ആരധികാരം തന്നു, പോയി അയാളെ തിരിച്ചു കൊണ്ടുപോവാ, വേറെ നിവർത്തിയില്ല. അപ്പൊ ലക്ഷ്മി വേറെ നിവർത്തിയില്ലാതെയാണ് അയാളെ ഞാൻ പിരിച്ചു വിട്ടത്, പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി. അപ്പൊ ഷാനവാസ് എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് നിങ്ങൾക്ക് ഞാൻ ടാസ്ക് തന്നോ, അത് നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെ പിന്നീട് ഒരു വിധത്തിലും ടാസ്കിന് വേണ്ടിയിട്ട് ഷാനവാസ് വരുന്നുണ്ട്. അനീഷും പ്രണയും കൂടി ഡാൻസ് കളിക്കുന്നു. ഷാനവാസും അനുവും കൂടെ പേറാട്ടെന്ന് ഡാൻസ് കളിക്കുന്നു. സാബുമാന്റെ ഒരു ബ്രേക്ക് ഡാൻസ്, അതൊക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ. പിന്നീടാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അഭിലാഷ്, നൂറ ഇവർ രണ്ടുപേരോടും നിൽക്കണം. അഭിലാഷ് പറയണം, ഇനി നമ്മൾ ജാനറ്റിയേഴ്സ് അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ പറയണമല്ലോ ടാസ്കിൽ. അപ്പൊ ഇനി നമ്മൾ നിങ്ങൾ പറയുന്നത് അനുസരിക്കാൻ പോകുന്നില്ല, കാരണം നമ്മൾ അനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ഗുണമോ മണമോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല, വഴക്കുകൾ മാത്രം. നമ്മൾ ജാനറ്റിയേഴ്സ് എന്ന് പറഞ്ഞ് വില കുറച്ച് കാണുന്നു. അപ്പൊ ഇതിനിടെ കൂടെ കയറി ജിസേൽ, നിങ്ങൾ ആരും അങ്ങനെ വില കുറച്ച് കണ്ടതെന്ന് പറഞ്ഞ് ജിസേലും അഭിലാഷും കൂടെ വഴക്കാവുന്നുണ്ട്. സോൾവ് ചെറിയ വഴക്കാ. പിന്നീട് നാല് പേര് സൂപ്പർ ആയിട്ട് പേര് വീക്ഷിച്ച ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ബാത്റൂമിൽ നല്ല വൃത്തിയായിട്ട് നോക്കി, ബിന്നി നോക്കി, ഒനിയിൽ, സാബു, ഇവർ നാല് പേര് നല്ല വൃത്തിക്ക് നോക്കി എന്ന് പറയുന്നുണ്ട്. Then Nevin അവിടെ വന്ന് നിന്നിട്ട് നെവിന്റെ ഒപ്പീനിയൻ പറയാനായിട്ടുണ്ട്, ഡോക്ടർ അല്ലേ. അപ്പൊ നെവിൻ ആ കാര്യങ്ങളെ കുറിച്ചിട്ടും ആ ഞാൻ ഡോക്ടർ ആയിരുന്നപ്പോൾ ഇവരുടെ മെന്റൽ ഹെൽത്ത് അവയാൾ ശരിയല്ല, കുലസ്ത്രീ അനു എന്ന് പറഞ്ഞ ഓരോരുത്തരെ കുറിച്ചും കുത്തി കുത്തി പറയുന്നുണ്ട്. അതിനുശേഷമാണ് സ്റ്റാർ ഡിസ്കസ് ചെയ്ത് നാല് പേരും കൂടെ തീരുമാനിച്ച് ഒരാൾക്ക് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിയാസ് ജി എം ആയിട്ടുള്ള ലക്ഷ്മി, മാനേജ് ജി എം ആയിട്ടുള്ള ലക്ഷ്മി, ഓണറിന്റെ മകളായിട്ടുള്ള ആദില, മകളുടെ ഫ്രണ്ടായിട്ടുള്ള ആരൻ, ഇവർ നാല് പേരുടെ ഡിസ്കസ് ചെയ്യുവാണ്. അപ്പം ഷാനവാസിന്റെ നാലെണ്ണം നമുക്ക് ഇങ്ങ് വാങ്ങിക്കണം, അവന് റെസ്പെക്ട് ഇല്ല, ഇന്നലെ ഉച്ച മുതലുള്ള സംഭവമല്ലേ, അപ്പൊ അവന് റെസ്പെക്ട് ഇല്ലാത്ത നമുക്ക് പിടിച്ച് വാങ്ങിക്കുമ്പോൾ നമ്മളതിൽ ഏഴെണ്ണാവും, എന്നിട്ട് നമുക്ക് കൊടുക്കാം. അപ്പൊ ഷാനവാസ് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു നോക്കുന്നത്, എന്തിനിങ്ങോട്ട് നോക്കുന്നത്, നിന്റെ ചീപ്പ് സീരിയൽ അല്ല കേട്ടോ ഇത്. അപ്പൊ ബിന്നി അത് കേട്ടോണ്ട് വരുന്നു, റിയാസ് അണ്ണ റിയാസ് അണ്ണ മോനെ ഇങ്ങനെയൊന്നും പറയരുത്, സീരിയൽ അഭിനയിക്കുന്ന ആളാണ് ഞാൻ, അങ്ങനെ പറയരുത്. അപ്പൊ ചീപ്പ് സീരിയൽസ് ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞതിന് സോറി എന്ന് പറഞ്ഞ റിയാസ് അങ്ങ് അലകി വെളുപ്പിക്കുന്നുണ്ട്. Then living റൂമിൽ വിളിക്കുന്നുണ്ട് എല്ലാവരെയും. ലിവിംഗ് റൂമിൽ വന്ന് നിന്നിട്ട് സ്റ്റാർ കൊടുക്കാൻ നേരത്തെ ലക്ഷ്മി പറയുന്നു ഷാനവാസിന് കൊടുത്ത നാല് സ്റ്റാർ തിരിച്ചു വേണം. ഷാനവാസ് പറയാണ് തരില്ല, ബിഗ് ബോസ് പറഞ്ഞാൽ തരാം. അപ്പൊ ലക്ഷ്മി ഇന്നലെ ഒനിലിന് കൊടുത്ത സ്റ്റാർ വാങ്ങിയെങ്കിൽ നിന്റെ ഒന്നും വാങ്ങാൻ നമുക്കറിയാം, നിങ്ങൾ തരണം. അപ്പൊ റിയാസ് ഇയാൾ എന്ത് ഇവിടെ അബ്യൂസീവ് ആയിട്ടുള്ള ലാംഗ്വേജ് ആണ് യൂസ് ചെയ്യുന്ന, ചീത്ത വിളിച്ച് വൃത്തികെട്ട ലാംഗ്വേജ്, ചന്ത ലാംഗ്വേജ്, ഇയാളെന്ന് തിരിച്ചു വാങ്ങിക്കണം. അപ്പൊ ഷാനവാസ് ഇല്ല, ഞാൻ നിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, നിന്നെ ഒരു മോശം വേർഡും പറഞ്ഞിട്ടില്ല. അപ്പൊ റിയാസ് എനിക്ക് താല്പര്യമില്ല ബിഗ് ബോസ്, ഇയാൾ തന്നില്ലെങ്കിൽ ഞാൻ എന്റെ കാര്യം നോക്കി പോവാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി റിയാസ് കുളിക്കാനായിട്ട് പോകുന്നു. ഇതിനിടയിൽ വന്നിട്ട് നെവിൻ, എടോ താനെ എന്താണോ ഇവിടെ കാണിക്കുന്നത്, വെറും ചീപ്പ് ഷോ, വെറും ചീപ്പ് ഷോ എന്ന് ഷാനവാസിനെ പറയുന്നു. അപ്പൊ ഷാനവാസ് നീ എൻ്റെ അടുത്ത് ചെയ്തു കൂട്ടിയ വൃത്തികേട് പോലെ ആവൂലല്ലോ ഇത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നെവിൻ എന്തോ ഒരു സാധനം പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഷാനവാസ് ഒരു തിരിച്ചൊരു സാധനം പറയുന്നത്, രണ്ടും മ്യൂട്ടഡ് ആണ്. ഇത് രണ്ടും മ്യൂട്ടിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് വീട് കത്തിപ്പിടിക്കും പോലെ ഒരു പ്രശ്നമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാന ഈ നെവിൻ എന്തോ കയറി പിടിച്ചു എന്നുള്ള ലെവലിലാണ് ഷാനവാസിന്റെ സംസാരം. ഇതിന് ശേഷം നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ അനീഷ് പറയാണ് ഈ കാര്യം നമുക്ക് സംസാരിക്കണ്ട, ഈ ടോപ്പിക്ക് നമുക്ക് ലാലേട്ടൻ വന്ന് പറയട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. നെവിൻ എന്തിനാണ് ഇതിനകത്ത് ശരിയും തെറ്റും നോക്കി നോക്കി നടക്കുന്നത്, ലാലേട്ടൻ വന്ന് പറയട്ടെ കേട്ടോ. ഈ വിഷയം എന്തിന് നെവിൻ കുത്തിപ്പൊക്കുന്നു, നെവിൻ വന്ന് ആവശ്യമില്ലാതെ ചൊറിയാണ്. അപ്പൊ ജിഷിൻ ആരാണ് ഇവിടെ വന്ന് തുടങ്ങിയത്, വന്ന് തുടങ്ങിയ പ്രശ്നം ആരാണ്? അപ്പൊ അനീഷ് ഷാനവാസിന് ദുരനുഭവം നേരിട്ടു എന്ന് പറഞ്ഞപ്പോ ഞാൻ കൂടെ നിന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ ദുരനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സാധനമാണ് കയറി പിടിച്ചു എന്ന് പറഞ്ഞത്. ഇത് ഭയങ്കര വലിയൊരു അലിഗേഷൻ ആണ് കേട്ടോ. ഇപ്പൊ നെവിനാണോ ശരി ഷാനവാസാണോ ശരി നമുക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇത് ഭയങ്കര അലിഗേഷൻ ആണ്. കാരണം ഇവര് സംസാരിച്ച് വരുന്ന കണ്ടതേ പിടിച്ചു. എനിക്ക് തുറന്നു പറയാൻ എനിക്ക് വയ്യ മക്കളെ, സത്യം. എനിക്ക് അതിൽ നിന്ന് കണ്ടിട്ടില്ല ഞാൻ. അയ്യേ, ഇതിന്റെ നിലവാരം ലാലേട്ടൻ എങ്ങോട്ട് പോകുന്നു? ഇതിനൊരു ഈ സംഭവമാണെന്ന് തെളിയിക്കാനായിട്ടൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. പിടിച്ചു ഷാനവാസിന്റെ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അതിനകത്ത് അവർ സംസാരിക്കുന്നത് മൊത്തം. അപ്പൊ ഭയങ്കര വിഷയമാവുന്നു ഈ കാര്യം പച്ചയ്ക്ക് പറയുന്നതുകൊണ്ട് ഭയങ്കര വിഷയമാവുന്നു. ഇതെല്ലാം മ്യൂട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന് മുന്നും പിന്നെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ഞാൻ എന്തായാലും ഷാനവാസിന്റെ കൂടെ തന്നെ നിൽക്കും. തെറ്റാണെന്ന് ലാലേട്ടൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇവൻ ആദ്യം തള്ളിപ്പറയും. എൻ്റെ ഉറ്റ സുഹൃത്തിന്റെ കൂടെ ഞാൻ ഈ കേസിൽ നിൽക്കും. അപ്പൊ ആദിലെ നെവിനും കൂടെ, നെവിൻ പറയണം നീയാണ് ആദ്യം ഈ വിഷയം നോമിനേഷനിൽ വന്ന് കുത്തിപ്പൊക്കിയത് ആദില. അപ്പൊ ലക്ഷ്മി ഇവൻ സോറി പറയാതെ, ഷാനവാസ് ഇപ്പൊ പറഞ്ഞ വൃത്തികേടിന് സോറി പറയാതെ നമ്മളിവിടെ നിന്ന് ആഹാരം കഴിക്കില്ല. ഈ വൃത്തികേട് എന്താണ്? മ്യൂട്ടഡ് ആണ് മിക്കുള്ളത്. Then Sabu എന്ന് പറയുകയാണ്, അത് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് ഇവിടുന്ന് പോയിട്ട് വന്നതിന് ശേഷം വലിയ അടുപ്പമൊന്നുമില്ല, അതിന് ശേഷമാണിത് സംഭവിച്ചതെന്നാണ്. അപ്പൊ ആദില എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെ പോ ഇവിടുന്ന് പോയിട്ട് വന്നതിന് ശേഷമാണിത് സംഭവിച്ചതെന്നാണ്. അപ്പം അഭിലാഷ് പോയപ്പോ കണ്ടന്റ് എല്ലാം പോയി എന്ന് പറഞ്ഞു, തിരിച്ചു വന്നപ്പോ ഇവർ തമ്മിൽ ഒരു ബന്ധവുമില്ല, പിന്നെ എപ്പോഴാണ് ഇത് സംഭവിച്ചത്? അപ്പം ഇതെല്ലാം ഷാനവാസിന്റെ പല പല സ്റ്റാൻഡുകളാണെന്ന് പറഞ്ഞ് വീട്ടിലെ ഡിസ്കഷൻ നടക്കുന്നു. Then Jishin സത്യം പറഞ്ഞാൽ ഷാനവാസിന് സപ്പോർട്ടാണ്. പക്ഷെ പബ്ലിക്കലി വന്നിട്ട് ലാലേട്ടൻ വന്ന് തെളിയിക്കട്ടെ എന്തിനായ പ്രശ്നം കുത്തിപ്പൊക്കിയെന്ന് ചോദിക്കുമ്പം അക്ബറും ഒനിയിലും അഭിലാഷും കൂടെ നീ അവന്റെ കൂടെ അല്ലടാ നിൽക്കുന്ന, നീ എന്തിന് നമ്മുടെ കൂടെ ഇപ്പൊ ജനറലൈസ് കളിക്കാൻ വരുന്നു എന്നും പറഞ്ഞ് ഭയങ്കര ഒരു അടി ഇവര് തമ്മിൽ അവിടെ പൊട്ടുന്നുണ്ട്. ബിഗ് ബോസ് എന്ത് ചെയ്യുന്നെന്ന് അറിയാവോ? കാരണം ഇത് നാറ്റ കേസെന്ന് പറഞ്ഞാൽ നാറിയ കേസാണ്. ഒരാളെ പിടിച്ചെന്ന് പറഞ്ഞാൽ നാറിയ കേസാ. ബിഗ് ബോസ് ലോങ് സൈറൺ അടിക്കുന്നു. ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടുണ്ടോ ബിഗ് ബോസ് ലോങ് സൈറൺ അടിക്കുന്നത്? അന്ന് ഒരു ടാസ്കിൽ എന്തോ അടിച്ചിട്ടുണ്ടായിരുന്നു, നിർത്താൻ പറഞ്ഞിട്ട് നിർത്താം. അത് ഇങ്ങനെയല്ല, ഗോ ഗോ ഗോ. ഇത് ലോങ് സൈറൺ. സൈറൺ മീൻസ് അങ്ങ് കീ എന്ന് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കുക. കാരണം ഇതെങ്ങനെ അവര് ടെലികാസ്റ്റ് ചെയ്യും ഈ വിഷയം എപ്പിസോഡിനകത്ത്? നാറിയ വേലയല്ലേ? ഉള്ളതാണെങ്കിലും കള്ളമാണെങ്കിലും. ഉള്ളതാണെങ്കിൽ നെവിൻ നാറി, ഏ ഇനി ഇല്ലാത്ത കാര്യമാണെങ്കിൽ ഷാനവാസ് നാറി അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്ക്. നമുക്ക് അറിഞ്ഞൂടാ സത്യാരുടെ ഭാഗത്താ നമുക്ക് അറിഞ്ഞൂടാ. ലോങ് സൈറൺ ഒരു തവണ അടിക്കുന്നു, ഇവർ നിർത്തുന്നില്ല. എന്റെ പൊന്നെ, ചന്ത വർത്താനം അല്ല മറ്റേ വർത്താനം. ബിഗ് ബോസ് രണ്ടാമത് സൈറൺ അടിക്കുന്നു, റിയാസ് കുളിച്ചോണ്ടിരിക്കുകയാണ്. റിയാസ് വന്ന് ഇറങ്ങി നോക്കുന്നു എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള അർത്ഥത്തില്. Then big boss ഒരുവിധം പ്രശ്നമൊക്കെ പറഞ്ഞ് പരിഹരിച്ച് സ്റ്റാർ ആർക്കാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പം ഷാനവാസിന്റെ ഉള്ള നാലെണ്ണം വേണമെന്ന് ലക്ഷ്മി പറയുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മൂന്നെണ്ണം ആർക്കാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നു. ജിസേലിന് ഒരെണ്ണം, അക്ബറിന് ഒരെണ്ണം, നൂറയ്ക്ക് ഒരെണ്ണം. അപ്പൊ അനീഷ് നൂറേക്കാൾ നന്നായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷെ കൊടുക്കുന്നില്ല. അപ്പൊ ടോട്ടൽ ഏറ്റവും കൂടുതൽ സ്റ്റാറുകൾ കയ്യിലുള്ളത് ജിസേലിന്റെ നാലെണ്ണം, ഷാനവാസിന്റെ നാലെണ്ണം. അപ്പൊ ഏറ്റവും കൂടുതൽ സ്റ്റാർ വരുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ പണിപ്പുരയുമായിട്ടും അതുപോലെ തന്നെ ഒന്നുകിൽ പണിപ്പുരയെ പോവാം, ഇല്ലെങ്കിൽ ക്യാപ്റ്റൻസിയിൽ പോവാം. പക്ഷേ ആരാണ് പോവേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് വീട്ടുകാരാണെന്ന് പറയുന്നു. അപ്പം ഈ പോവേണ്ട ആൾക്ക് തീരുമാനിക്കാം എന്താണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അനീഷ്, അനു, ജിഷിൻ ഇവർ മൂന്നുപേരും ഷാനവാസിന്റെ പേര് പറയാണ്. അപ്പൊ അനുവിനെ എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്യാണ്. ജിഷിൻ ഷാനവാസിന്റെ മൂഡായതുകൊണ്ട് ഷാനവാസിന്റെ പേര് പറയും, അനീഷ് ചങ്കായതുകൊണ്ട് പറയും. അനു എന്തർത്ഥത്തിൽ പറഞ്ഞു ഇവിടെ നടന്ന സാധനം ഒന്നും കണ്ടില്ലേ എന്ന്? ശരിക്കും പറഞ്ഞാൽ അനു ഗ്രഡ്ജ് ഈ പറയുന്ന ജിസേലിന്റെ അടുത്ത് ഉള്ളതുകൊണ്ടാണ് ഷാനവാസിന്റെ പേര് പറയുന്നത്. അപ്പൊ റിയാസ് എന്തർത്ഥത്തിൽ അനു ഈ സാധനം പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ഫൈൻ.
Then അടുത്ത വീണ്ടും ഈ പറയുന്ന പോലെ ജിസ് എല്ലാവരും കൂടെ മിക്കുള്ളവരും ബാക്കിയുള്ളവരെല്ലാം ജിസേലിന്റെ പേരാണ്. അങ്ങനെ ജിസേൽ ക്യാപ്റ്റൻസിയിൽ, ജിസേലിന്റെ അടുത്ത് ബിഗ് ബോസ് ചോദിക്കുന്നു ക്യാപ്റ്റൻസി വേണോ പണിപ്പുരയെ പോകണോ? അപ്പൊ ജിസേൽ പറയുന്നു എനിക്ക് ക്യാപ്റ്റൻസി മതി. അങ്ങനെ ജിസേൽ ക്യാപ്റ്റൻസിയിലേക്ക് ഒന്നാമത് ഈ പറയുന്ന ഗോൾഡ് സ്റ്റാറിന്റെ ബേസിസിൽ എന്താണ് വരുവാണ്. Then ഏറ്റവും കുറച്ച് സ്റ്റാറുള്ള റെനയ്ക്കും സാബുവിനുമാണ് ഒരേ ഒരു സ്റ്റാർ, രണ്ടുപേർക്കും ഒരു സ്റ്റാർ. അപ്പൊ ഇതിനകത്ത് ആര് ജയിലിൽ പോകണമെന്ന് നോക്കിയപ്പോൾ എല്ലാവരും ഒരാൾ പോലും മാറാതെ റെനയുടെ പേര് അനീഷ്, അനു, ഷാനവാസ്, ജിസേൽ, ലക്ഷ്മി, നൂറ, ആദിൽ, ആര്യൻ, അക്ബർ, ബിന്നി, നെവിൻ, ഒനീൽ, അഭിലാഷ്, ജിഷിൻ, പതിനഞ്ച് പേര്, പതിനാല് പതിമൂന്ന് പേരും ഇരുന്ന് എന്ത് ചെയ്യുന്നു, ഈ റെനയുടെ പേരങ്ങ് പറയുന്നു. റെനയുടെ ഗർഭക്കേസ് പറയുന്നുണ്ട്, ആക്റ്റീവ് അല്ലെന്ന് പറയുന്നുണ്ട്, യൂണിഫോം ശരിയല്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ റെന ഡയറക്റ്റ് ആയിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. Then അതിനുശേഷം നമ്മുടെ ഈ പറയുന്ന ജി എം ആയിട്ടുള്ള ലക്ഷ്മി, ആദില, ഓണറുടെ മകൾ ആദില, ഓണറുടെ ഫ്രണ്ട് ആര്യൻ, ഇവർ മൂന്ന് പേരിൽ നിന്നും ഒരാളെ ഡയറക്റ്റ് ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നുണ്ട്. അതാരാവണം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദിലയുടെ പേര് പറയുന്നത് അനീഷ്, അനു, ഷാനവാസ്, ജിസേൽ, റെന, ബിന്നി, നെവിൻ, സാബു, ഒനീൽ, അഭിലാഷ്, ഇവർ ഇത്രയും പേര് ആദിലയുടെ പേര് പറയുന്നുണ്ട്. അടുത്ത് ആര്യന്റെ പേര് പറയുന്നത് അക്ബറും ജിഷിനും മാത്രമാണ്. ലക്ഷ്മിയുടെ പേര് ആരും പറയുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആര്യന്റെ റോൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ലക്ഷ്മിക്കും ആദിലയ്ക്കും നല്ല രീതിയിൽ രണ്ടുപേരും സൂപ്പർ, ഏറ്റവും സൂപ്പറായിട്ട് പെർഫോം ചെയ്തത് ആദില തന്നെയാണ്. എന്നാലും ലക്ഷ്മിക്കും പേരുകൾ പറയാമായിരുന്നു, പക്ഷെ എന്തുകൊണ്ട് ഇവരാരും പറഞ്ഞില്ല? അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആദിലയും ഡയറക്റ്റ് ക്യാപ്റ്റൻസിയിലേക്ക് സെലക്ട് ആവുകയാണ്. Then big boss റിയാസിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഒരാളെ ക്യാപ്റ്റൻസിയിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം, ആരെയാണ്? അപ്പൊ ആദ്യം അക്ബറിന്റെ പേര് ജിസേലും റിയാസ് പറയുന്നു. പക്ഷേ അക്ബറിനെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഏറ്റവും കൂടുതൽ സ്റ്റാർ അക്ബറിനാണ് കിട്ടിയിരുന്നതെങ്കിൽ മറ്റേ വലിയ പണി പോവുമായിരുന്നു, അനീഷിനും പോവുമായിരുന്നു. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും വലിയ പണി പോവാത്തത് കൊണ്ട് വലിയ പണിയുടെ ബേസിസിൽ എന്താവാൻ പറ്റത്തില്ല, ക്യാപ്റ്റൻ ആവാനായിട്ട് നോമിനേഷനിൽ പോലും പറ്റത്തില്ല. അങ്ങനെ ക്യാപ്റ്റൻ ആവാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഒനീലിനെയാണ് അടുത്ത റിയാസ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ക്യാപ്റ്റൻസിയിലേക്ക് മൊത്തം ഒനീലായി, ആദിലയായി, ജിസേലായി, മൂന്ന് പേരും ക്യാപ്റ്റൻസിയായി. അപ്പൊ ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് എന്തായാലും ഒന്നിനടുത്ത് ജയിലിലും കൂടെ റിയാസിന്റെ അടുത്ത് ഒരെണ്ണം നേരിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറയുമായിരിക്കും എന്ന്. അത് പറഞ്ഞിട്ടില്ല. Then secret task Riyas complete ചെയ്ത കാര്യം ബിഗ് ബോസ് പറയുന്നുണ്ട്. അതിനകത്ത് ലാസ്റ്റത്തെ ടാസ്ക് മാത്രം ഈ കണ്ണാൻ തുമ്പി പാടാമോ എന്നുള്ള ടാസ്ക് പലയിടത്ത് വെച്ചിട്ട് അഞ്ച് പേരെ കൊണ്ട് പലയിടത്ത് വെച്ച് പാടിക്കണമെന്നാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തോറ്റു. അപ്പൊ ഇവർക്കൊരു പണിഷ്മെന്റ് വരുന്നുണ്ട്, അത് നാളെയാണെന്ന് പറയുന്നു. വീക്കിലി ടാസ്ക് അവസാനിച്ചു. റിയാസിന് പോകാനുള്ള സമയം ഇതുവരെ ആയിട്ടെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. ഓക്കെ, പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇത് ടി വിയുടെ മുമ്പിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ വരാത്തത്. ഇത്രയാണ് ദേ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണി വരെ നടന്ന അപ്ഡേറ്റ്, ലൈവിൽ നടന്ന സംഭവം. ഇതെന്തായാലും നെവിന്റെ വിഷയമാണ് ഞാൻ ആലോചിക്കുന്നത്. വെറും നാറ്റ കേസാവും ഇതെന്തായാലും. ലാലേട്ട ഇതൊക്കെ ഒന്ന് എങ്ങനെ ചോദിക്കും, മോനെ നീ പിടിച്ചോ, ഷാനവാസെ നിങ്ങൾക്ക് ഫീൽ, എനിക്ക് എനിക്ക് ഒരു പിടി കിട്ടുന്നില്ല എനിക്ക്. അയ്യോ അങ്ങോട്ട് പോവോ എന്തോ കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.